കുട്ടികളിലെ അപ്പെൻഡിസൈറ്റിസ്, ഈ ലക്ഷണങ്ങളെ അവഗണിക്കരുത്. സ്കൂളിൽ കുട്ടികളിൽ ധാരാളമായി കണ്ടുവരാറുള്ള ഒരു രോഗാവസ്ഥയാണ് അപ്പെൻഡിസൈറ്റിസ്. അടിവയറ്റിലുണ്ടാകുന്ന കഠിനമായ വേദനയാണ് അപ്പൻഡിസൈറ്റിസിന്റെ പ്രധാന ലക്ഷണം. ആദ്യം പൊക്കിളിന് ചുറ്റുമാണ് വേദന ഉണ്ടാകുന്നത്. പിന്നീട് അത് അടിവയറ്റിൽ നിന്ന് മുകളിലേക്ക് വ്യാപിക്കും. ഇത് ഒടുവിൽ സർജറി വേണ്ടി വരുന്നതും കാണാം. എന്നാൽ ഇതിന്റെ ലക്ഷണങ്ങളെ നേരത്തെ അറിഞ്ഞാൽ സർജറിയിൽ നിന്ന് രക്ഷ നേടാം. അവ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. വിശദീകരിക്കുന്നു ethnic health court. വയറ്റിന്റെ വലതുഭാഗത്ത് വൻകുടലിന്റെ തുടക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ട്യൂബ് പോലെയുള്ള ഘടനയായ അപ്പൻഡിക്സിന് ഉണ്ടാകുന്ന വീക്കമാണ് അപ്പെൻഡിസൈറ്റിസ്. ഏതു പ്രായത്തിലും അപ്പെൻഡിസൈറ്റിസ് ഉണ്ടാകാം. എങ്കിലും കുട്ടികളിൽ ഇത് കൂടുതലായി കാണപ്പെടുന്നു. അടിവയറ്റിലുണ്ടാകുന്ന കഠിനമായ വേദനയാണ് അപ്പൻഡിസൈറ്റിസിന്റെ പ്രധാന ലക്ഷണം. ആദ്യം പൊക്കിളിന് ചുറ്റുമാണ് വേദന ഉണ്ടാകുന്നത്. പിന്നീട് അത് അടിവയറ്റിൽ നിന്ന് മുകളിലേക്ക് വ്യാപിക്കും. അടിവയറിൽ വലതുവശത്ത് താഴെയായി അമർത്തിയാൽ ശക്തമായ വേദനയുണ്ടാകും. അതിനാൽ കുട്ടികൾ വയറു വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ നിസ്സാരമായി കാണരുത്. ഇനി അപ്പൻഡിസൈറ്റിസിന്റെ മറ്റ് ലക്ഷണങ്ങൾ. ഒന്ന്, അപ്പെൻഡിസൈറ്റിസ് ഉള്ള കുട്ടികൾക്ക് പലപ്പോഴും പെട്ടെന്ന് വിശപ്പ് കുറയുകയും അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ പോലും കഴിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. രണ്ട്, വയറ്റിലെ അസ്വസ്ഥതകൾക്ക് പുറമെ ഓക്കാനം, ഛർദി എന്നിവ ഉണ്ടാകാം. മൂന്ന്, അപ്പെൻഡിസൈറ്റിസ് ഉള്ള എല്ലാ കുട്ടികൾക്കും പനി അനുഭവപ്പെടാറില്ല. അതേസമയം നേരിയതോ കഠിനമോ ആയ പനി ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. നാല്, വയറുവേദനയ്ക്ക് പുറമെ മലബന്ധമോ വയറിളക്കമോ ഉണ്ടാകാം. അഞ്ച്, മൂത്രമൊഴിക്കുമ്പോൾ വേദനയോ അസ്വസ്ഥതയോ ഉണ്ടാകാം. ആറ്, അപ്പെൻഡിസൈറ്റിസ് ഉള്ള കുട്ടികൾക്ക് വയറുവേദന കാരണം ചലിക്കുമ്പോഴോ നടക്കുമ്പോഴോ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. ഇത്തരം ലക്ഷണങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഉടനെ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ നേടുക. അപ്പൻഡിസൈറ്റിസിൽ എന്തെങ്കിലും അടിഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനായി അടിവയറിന്റെ എക്സ്റേ എടുക്കാം. തുടക്കത്തിലേ കാണിച്ചാൽ മരുന്നുകളുടെ സഹായത്തോടെ രോഗം ഭേദമാകും. വൈകുന്തോറും സർജറി ആവശ്യമായി വന്നേക്കും. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.